അസ്സലാമു അലൈക്കും, നസീർക്കാണ് ഇന്തോനേഷ്യന്ന്. അപ്പോൾ ചങ്കുവാങ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. നമ്മളെ വീടിന്റെ അവിടെ നിന്ന് ഒരു അരമണിക്കൂർ പോയി കഴിഞ്ഞാൽ ഒരു തടാകം, അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കലാശക്കൊട്ടിലാണ്. നാളെ വൈകുന്നേരം ഇവിടുന്ന് പോരും. അതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടി വിട്ടുപോയതുണ്ട്, അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളങ്ങനെ ഈ ചങ്ങാടത്തിൽ കയറിയിരിക്കുകയാണ്. ഒരു 200 മീറ്റർ അപ്പുറം കിടക്കണം. ആ മാഷാ അല്ലാ.
Yeah, until the ground. Yeah.
ഇന്ന് ലീവ് ദിവസം അല്ലാത്തോണ്ടേ തിരക്ക് കുറവാ.
Go over there. Yeah.
Yeah, wait, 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 wait.
And for my friend from Bandung.
Oh, oke.
Apa namanya?
Kertasnya? Oh, saya nama saya Mufid.
Ya, nah. Mufid, Masya Allah, Mufid.
Mufid Sururi.
Mufid Sururi, the businessman from
Just a craft man.
What is that place? Bandung.
In Bandung.
Yeah, nice to meet you.
Yeah, nice to meet you too.
Yeah. മാഷാ അല്ലാ. അപ്പൊ ഇതാണ് ചങ്കുവാങ്.
Cangkuang.
ചങ്കുവാങ്. ഇപ്പൊ നല്ല തിരക്കുണ്ടായാലാണ്, ഇന്നിപ്പോ ആരുമില്ല. ഇത് ഒരാൾക്ക് 30 റുപ്പയാണ്. 15 ആളുണ്ടെന്നുണ്ടെങ്കിൽ 10 റുപ്യ വരുള്ളൂ. ഇപ്പം ആൾ കുറഞ്ഞു, ഇപ്പം ഞങ്ങൾ അഞ്ചാളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 30 റുപ്യ എടുത്തിട്ട് 150 ആൾ, 150 റുപ്യ. അപ്പോൾ നമ്മളെ കൊണ്ടായിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരും ചെയ്യും. അവിടെ എന്തോ ഒരു അമ്പലം എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കി നോക്കാം. ഇതിവിടെ ബുദ്ധിസ്റ്റിന്റെ ഒരു പഴയൊരു അമ്പലമുണ്ട് ഇവിടെ. ഇപ്പോൾ ആരും പൂജയും കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി ഒരു തേക്ക് നിൽക്കുന്നുണ്ട്, നല്ല വലുപ്പമുള്ള. അതുപോലെ തന്നെ ഒരു കല്ലറുണ്ട് ഇവിടെ. പേരും കാര്യങ്ങളൊന്നും കാണാനില്ല. ഇതാ, ഇത് പഴയ കാലത്തുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുക ഉണ്ടോ. ഇതാ, ഇത് നേരത്തെ കണ്ട ടെമ്പിളിന്റെ ഒരു ചെറുതൊന്നും ഉണ്ടാക്കിയിരിക്കുക അത്.